ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ഹൈബ്രിഡ് ബോഗൻ വില്ലേഴ്സ് കുറച്ച് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വേഗം ഓർഡർ ചെയ്യുക.
ഇത് ഹൈബ്രിഡ് ബോഗൻവില്ലയാണ്. വെരിഗേറ്റഡ് ലീഫിൽ മൂന്ന് കളറാണ് ഈ ചെടിയിൽ വിരിയുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അടിപൊളി ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ പ്ലാന്റ്സ് എത്ര സ്റ്റോക്ക് വന്നാലും നമുക്ക് കിട്ടത്തില്ല.
ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകളെ നമുക്ക് സെയിലിനുള്ള ഒരു ഇരുപത് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ, ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രം. പിന്നെ നമ്മൾ ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ഈ ആഴ്ച ആർക്കും പ്ലാന്റ്സ് അയച്ചിട്ടില്ല. അപ്പോൾ ഒരാഴ്ച റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ ഓർഡർ എടുക്കുന്നത് ഒക്കെ അടുത്ത ആഴ്ച അയക്കത്തുള്ളൂ. നമുക്ക് പതിനഞ്ചാം തീയതി തൊട്ട് പൈസ ഇട്ടവർക്ക് ചെടികൾ അയക്കാൻ കിടപ്പുണ്ട്. അവർക്ക് അയച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് അയക്കത്തുള്ളൂ.
പിന്നെ ഇത് ഒരെണ്ണം എഴുപത്തി അഞ്ച് രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് ഈ പ്ലാന്റ്. ഇത് കണ്ടോ, ഇത് ഒരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു ബോഗൻവില്ലയാണ്. ഇതിൻ്റെ പൂക്കൾ വൈറ്റ് അല്ല, ഒരു ക്രീം കളറിനകത്ത് ഒരു വയലറ്റ് ഷെയ്ഡ്.
അതുപോലെ നമുക്ക് വെരിഗേറ്റഡ് ലീഫിൽ കണ്ടോ, നല്ല ഡാർക്ക് പിങ്കും ഒരു വൈറ്റും കൂടെ വരുന്ന നമ്മുടെ ചില്ലി ഐസ്ക്രീമിൻ്റെ ഫ്ലവർ ഇല്ലേ, അതേ ഫ്ലവർ വരുന്ന പോ ഇതാണ്. ലീഫിന് വ്യത്യാസമുണ്ട്, ഫ്ലവർ തമ്മിൽ രണ്ടും ഒരുപോലെ തന്നെയാണ്. ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇത് രണ്ടും വേണമെന്ന് പറയണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലീഫിൻ്റെ വ്യത്യാസം പറഞ്ഞ് നമ്മുടെ അടുത്ത് തരണം. അങ്ങനെ വ്യത്യാസമുള്ള ഒരു വെരിഗേറ്റഡ് ലീഫും അല്ലാതെ ആ വെൽവെറ്റിൻ്റെ സോഫ്റ്റ് വരുന്നതും ഒരേ ഫ്ലവറാണ്.
അപ്പം ഇത് എല്ലാ പ്ലാന്റ്സിനും ഒരെണ്ണം എഴുപത്തി അഞ്ച് രൂപയാണ് നമുക്ക് വരുന്നത്. പിന്നെ പീച്ച് കളറ്, വെറൈറ്റി ആയിട്ടുള്ള മജന്ത, അങ്ങനെ.
പിന്നെ ഇത് ഡാർഫ് സൈസ് പിന്നെ ബോഗൻവില്ലയാണ്. നമ്മൾ ചെയ്തെടുക്കുന്നതല്ല, നമുക്ക് വരുന്ന ബോഗൻവില്ലകളാണ്. നമ്മളിത് ഇപ്പം നട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ഇനി പൂക്കും. ഇത് കണ്ടോ, ഒരു ഓറഞ്ച് ഫ്ലവറാണ് വരുന്നത്. വിരിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഒരു പീച്ച് കളറായിട്ട് മാറും. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തൊരു കളർ ഇപ്പം നമ്മൾ വന്നത് കണ്ടതാണ്, നമ്മൾ കണ്ടാൽ വിചാരിക്കും അതൊരു റെഡ് കളറാണെന്ന്, റെഡ് പോലെ തോന്നും. പക്ഷേ ഇത് ഡാർക്ക് മജന്താണ്. ഇത് ഇങ്ങനത്തെ ഒരു കളർ ഞാൻ കണ്ടിട്ടില്ല മജന്തയിൽ. മാക്സിമം നമുക്ക് അഞ്ച് കളർ കൊടുക്കാനുണ്ട്. മൂന്ന് കളർ കോംബോ ആക്കിയാണ് കൊടുക്കുന്നത്.
ഇതിൽ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാന്ന് വെച്ചാൽ സെപ്പറേറ്റും തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം പിന്നെ ഇതൊക്കെയാണ് കളറ്. അതുപോലെ തന്നെ പീച്ച് കളറുണ്ട്, പിന്നെ ലൈറ്റ് ഓറഞ്ച് പോലത്തെ കളറുണ്ട്. ആൻഡ് ഇതൊരു പീച്ച് ഷെയ്ഡാണ് കണ്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് എല്ലാം ഇതാണ്. അപ്പോൾ നമ്മൾ കോംബോയിൽ കൊടുക്കുമ്പോൾ ഇതുപോലെ മൂന്ന് കളറ് ഡബിൾ ഷെയ്ഡ് വരുന്നത് ഇത് എല്ലാം കോംബോയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വയലറ്റ് കളറുണ്ട്. ഇതെല്ലാം നമ്മുടെ കോംബോയിലുണ്ട്. വെറൈറ്റി കളേഴ്സാണ്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് ഈ ചെടികൾ നമ്മൾ അടുത്ത ആഴ്ച അയക്കത്തുള്ളൂ. കാരണം നമുക്ക് അതിന് മുൻപ് പൈസ ഇട്ടവരെ അയക്കാനുണ്ട്. നമ്മൾക്കൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഒരാഴ്ച റെസ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച ആർക്കും പ്ലാന്റ്സുകൾ അയച്ചിട്ടില്ല. നമ്മളിത് എല്ലാം ഓർഡർ എടുത്തതിന് ശേഷമായിരിക്കും അയക്കുന്നത്.